നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും BVK മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടാണ്, പൊടിക്കിഴി ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തിനാണ് പൊടിക്കിഴി, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് പൊടിക്കിഴി ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് എന്താണ് ആയുർവേദം എന്നൊന്ന് മനസ്സിലാക്കണമല്ലോ. ആയുസ്സിൻ്റെ പരിപാലനത്തെക്കുറിച്ച് അറിവും അത് ലഭിക്കാനുള്ള ഉപായവും വളരെ ലളിതമായ രീതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു പ്രാചീന ജീവശാസ്ത്രമാണ് ആയുർവേദം. ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം ത്രിദോഷ സിദ്ധാന്തമാണ്. എന്താണ് ത്രിദോഷം? വാതം, പിത്തം, കഫം എന്നിവയാണ് ത്രിദോഷങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ ത്രിദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കൂടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനോ രണ്ടെണ്ണത്തിനോ കുറവ് സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് രോഗമായിട്ട് ആയുർവേദത്തിൽ കാണുന്നത്. ഈ ത്രിദോഷങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് ആയുർവേദത്തിൽ രോഗം നിർണയിക്കുന്നതും. ചില ആളുകൾ വാതപ്രകൃതവും അതുപോലെ തന്നെ മറ്റ് ചിലർ കഫവും മറ്റ് ചില ആളുകൾ പിത്തവും ഉള്ളവരായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചികിത്സകൾ പലപ്പോഴും ആയുർവേദത്തിൽ നിശ്ചയിക്കുന്നതും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതും. പിന്നെ ആയുർവേദം എപ്പോഴും ഉദ്ദേശിക്കുന്നത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും വരാതെ മുൻകരുതലുകൾ എടുക്കുന്ന രീതിയാണ് ആയുർവേദത്തിൽ പ്രാചീന കാലം മുതലേ തുടരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പഞ്ചഭൂത നിർമ്മിതമായ പ്രകൃതിയിൽ പഞ്ചഭൂത നിർമ്മിതമായ മനുഷ്യ ശരീരത്തെ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ച് ചികിത്സിക്കുക എന്നതാണ് ആയുർവേദത്തിൻ്റെ മറ്റൊരു തത്വം. ഈ ത്രിദോഷങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെക്കുറിച്ചുമൊക്കെ പിന്നീട് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഒരു പൊടിക്കിഴിയാണ്. നമുക്കറിയാം ആയുർവേദത്തിൽ കിഴികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. 6 കിഴികളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ eala kizhi, അതുപോലെ തന്നെ podi kizhi, പിന്നെ ഞവരക്കിഴി, നാരങ്ങാക്കിഴി, മുട്ടക്കിഴി, ഇങ്ങനെ പലതരത്തിൽ കിഴികൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പൊടിക്കിഴി നമ്മൾ കൂടുതലും വാതരോഗികൾക്കും അതുപോലെ തന്നെ ശരീരവേദന, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള വേദനയ്ക്കും ഒക്കെ നമ്മൾ കിഴി ചെയ്യാറുണ്ട്. പൊടിക്കിഴിയും ealakizhiയും ഇതിനുപയോഗിക്കാറുണ്ട്. അപ്പോൾ പൊടിക്കിഴി ചെയ്യുന്ന രീതി, നമ്മൾ ചൂടായ എണ്ണയിലേക്ക് കിഴി മുക്കി രോഗിയുടെ വേദനയുള്ള ഭാഗങ്ങളിൽ കുത്തുകയും അതുപോലെ തന്നെ തിരുമ്മുകയുമാണ് ചെയ്യുന്ന ഒരു രീതി. ആയുർവേദ തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ആയുർവേദ നേഴ്സ് ഇത് കൈയുടെ ഈ ഭാഗത്ത് കൃത്യമായിട്ട് ചൂട് പരിശോധിച്ചതിന് ശേഷമായിരിക്കും രോഗിയുടെ ശരീരത്തിലേക്ക് ഇത് ഉപയോഗിക്കുക.
കിഴി എങ്ങനെയാണ് കെട്ടുന്നത്, എന്തൊക്കെ ഉപയോഗിച്ചാണ് കെട്ടുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം കൂടുതലുമായി ഉപയോഗിക്കുന്നത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ കൊട്ടൻ ചുക്കാദി ചൂർണമാണ് ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ ഗുലോച്ചാതി പത്രാതി എന്നൊരു പൗഡർ ഉപയോഗിക്കാറുണ്ട്, ജടാമയാദി ഉപയോഗിക്കാറുണ്ട്, രാസ്നാദി, അതുപോലെ തന്നെ കൊലാകുളച്ചാതി, നാഗരാതി ചൂർണം, ദശാംഗ ചൂർണം, ഇവയൊക്കെയാണ് പൊടിക്കിഴിക്കായിട്ട് നമ്മൾ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഈ ചൂർണത്തോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് നാരങ്ങായും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അയമോദകം ഒക്കെ ചേർക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഇന്ദുപ്പ് ചേർക്കും. ഇങ്ങനെ ഇതെല്ലാം കൂടി പൊടിച്ച് ചേർത്ത് അത് ഇട്ട് ആണ് ഈ പൊടിക്കകത്തേക്ക് നമ്മൾ ഇതെല്ലാം കൂടി ചേർത്താണ് പൊടിക്കിഴി ഉണ്ടാക്കിയെടുക്കുന്നത്. അത് എങ്ങനെയാണ് നമ്മൾ കെട്ടുന്നതെന്നൊക്കെ നമുക്കിപ്പം ഒന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ആ എണ്ണയിൽ ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആണ് നാരങ്ങയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഇന്ദുപ്പൊക്കെ പൊടിച്ചിടും. അതുപോലെ തന്നെ അയമോദകം ഇടും. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കി അതിന് ശേഷം നമ്മളതിലേക്ക് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഏത് ആണോ നമ്മൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എന്തിനാണോ അതനുസരിച്ച് നമ്മൾ ആ പൗഡറും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കോട്ടൺ തുണിയിലാണ് നമ്മളിത് കിഴി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അതിന് അളവിൽ തന്നെ നമ്മൾ ഈ കിഴിക്കുള്ള തുണി മുറിച്ചെടുക്കണം. എപ്പോഴും നമ്മൾ കോട്ടൺ തുണിയിൽ മാത്രമേ കിഴി കെട്ടാവൂ. കാരണം പോളിസ്റ്റർ ആവുമ്പോൾ ചൂട് എണ്ണയിൽ മുക്കേണ്ടിയതായതുകൊണ്ട് അത് ഉരുകിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പോളിസ്റ്റർ ഉള്ള തുണികളിൽ കിഴി കെട്ടരുത്. നമ്മൾ എപ്പോഴും കിഴിക്ക് ഉപയോഗിക്കുന്നത് നല്ല കോട്ടൺ ക്ലോത്ത് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ കടകളിലൊക്കെ വാങ്ങുന്ന കോറത്തുണി എന്ന് പറയും. അതാണ് നമ്മൾ കിഴി കെട്ടാനായിട്ട് കൂടുതലും ഉപയോഗിക്കുന്നത്. അതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതെല്ലാം ഒന്ന് ചൂടാക്കി അതിലേക്ക് നമ്മൾ പൗഡറൊക്കെ ചേർത്ത് കൊടുത്ത് അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ എടുത്ത പൗഡറാണ് നമ്മൾ മറ്റൊരു തുണിയിലേക്ക് മാറ്റി അങ്ങനെ തുണി കിഴി കെട്ടിയെടുക്കുന്നത്. പലർക്കും ഈ കിഴി എങ്ങനെയാണ് കെട്ടുന്നത് എന്നൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കിഴി എങ്ങനെയാണ് കെട്ടുന്നത് അങ്ങനെ അതും നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അതുപോലെ നമ്മൾ ഇത് ചൂടാക്കാനായിട്ട് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനടിയിൽ കരിഞ്ഞു പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ഇതുപോലൊന്ന് ചൂടായി ഒരു പരുവം എത്തി കഴിയുമ്പോഴാണ് നമ്മൾ കിഴി കെട്ടുന്നത്. ഒത്തിരി ഇത് കരിഞ്ഞു പോകരുത്. നല്ലതുപോലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കിഴി കെട്ടാവുന്നതാണ്. കിഴി കെട്ടുന്നതിനായി ഇതുപോലെ ചതുരത്തിൽ മുറിച്ചെടുത്ത കോറത്തുണിയാണ് ഉപയോഗിക്കുന്നത്. അതിനുള്ളിൽ ഒരു കഷ്ണം തുണി ഇതുപോലെ വെക്കുന്നുണ്ട്. കാരണം നമ്മൾ എണ്ണയ്ക്കകത്ത് മുക്കി കുറേ ചൂടിൽ മുക്കി കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ തുണി കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പീസ് കൂടി ഇതിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര ചൂടുള്ള എണ്ണയിലും അതുപോലെ ഈ ഉരുളിയിലൊക്കെ മുക്കിക്കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകാതെ അല്ലെങ്കിൽ കീറിപ്പോകാതെയൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനൊരു തുണി വെക്കുന്നതാണ് എപ്പോഴും ഉത്തമമായിട്ടുള്ള കാര്യം. അതുപോലെ കിഴി കെട്ടുമ്പോൾ ഒരുപാട് വലുപ്പമോ അല്ലെങ്കിൽ ഒരുപാട് ചെറുതോ ആയി പോകാതെ നോക്കണം. ഇതുപോലെ നമ്മൾ പൗഡർ ഇതുപോലെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ നാല് സൈഡും ഒന്ന് കൂട്ടി പിടിക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഇതൊന്ന് നോക്കുക എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കപ്പോൾ അറിയാൻ പറ്റും. ഒരുപാട് വലുതാണോ അല്ലെങ്കിൽ ചെറുതാണോ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പാണോ കിഴി എന്നൊക്കെ നമുക്കൊന്ന് നോക്കാൻ കഴിയും. അതനുസരിച്ച് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഈ മരുന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് വലിച്ചൊക്കെ നോക്കിയതിന് ശേഷം അത് കൃത്യമായ രീതിയിലൊന്ന് കെട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ ഈ കോറത്തുണിയുടെ തന്നെ ഒരു ചരട് എടുത്ത് നമുക്കിതുപോലെ കെട്ടാം. അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് വേറെ തുണിയുടെ തന്നെ വേറെ കയറ് കിട്ടും, അതുപയോഗിച്ചും നമുക്കിത് കെട്ടാനായിട്ട് സാധിക്കും. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്ത ഒരു കഷ്ണം ചരടാണ് ഇതിന് ആവശ്യമുള്ളത്. ഇതുപോലെ കിഴി കെട്ടുവാനായിട്ട് നമ്മളത് ഇതുപോലൊന്ന് മുറുക്കെ ഒരു പ്രാവശ്യം കെട്ടിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ അരികെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ പിടിച്ച് നോക്കുക. അത് നല്ലപോലെ ഒന്ന് റെഡിയായി നമ്മൾ കാണുമ്പോൾ ഒരു വിധം വൃത്തിയും വേണം. അങ്ങനെ ഒരു രീതിയിൽ വേണം നമ്മളിത് കെട്ടുവാനായിട്ട്. ഇതുപോലൊന്ന് മടക്കി ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മളിത് ഒന്ന് മടക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കിഴി കെട്ടുന്നത്. ഇതുപോലൊന്ന് വെക്കുക. ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കൊരു കയ്യിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നീളം ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതാരാണ് ഉപയോഗിക്കുന്നത് അവരുടെ ഇതിനനുസരിച്ചാണ് നമ്മൾ കിഴി കെട്ടുന്നത്. വലിപ്പം ചെറുപ്പമൊക്കെ ആക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. എന്തായാലും മരുന്നുകളൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ ഉപയോഗിച്ച് ഇങ്ങനെ നമ്മളിതുപോലെയാണ് കിഴി കെട്ടിയെടുക്കുന്നത്. ഇത് കെട്ടുമ്പോൾ നല്ലപോലെ മുറുകണം. ഒരു പക്ഷേ അതല്ലെങ്കിൽ നമ്മൾ കിഴി ചെയ്യുന്ന സമയത്ത് ഇത് അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ടൈറ്റാക്കി തന്നെ കെട്ടണം. ഒരു കാരണവശാലും അഴിഞ്ഞു പോകാത്ത രീതിയിൽ കെട്ടുക, അതായിരിക്കും ഉത്തമം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു കിഴി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കിഴിയാണ് പിന്നീട് നമ്മൾ തിളച്ച അല്ലെങ്കിൽ നല്ല ചൂടായ എണ്ണയിൽ മുക്കിയതിന് ശേഷം രോഗിയുടെ ദേഹത്ത് ഉപയോഗിക്കുന്നത്. അത് പല വിധത്തിലുള്ള വാതമോ അല്ലെങ്കിൽ അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് വേദന അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെയാണ് ഇങ്ങനെ കിഴി നമ്മൾ ചെയ്യാറുള്ളത്. നമുക്കറിയാം, ഇനി ഈ കർക്കിടക മാസമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ കിഴിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കിഴിയുണ്ടാക്കി രോഗികൾക്കോ അല്ലെങ്കിൽ രോഗം വരാതെയൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ആയുർവേദത്തിൽ പല വിധത്തിലുള്ള ചികിത്സകളുണ്ട്. അതുപോലെ ഒന്നാണ് ഇതും. അപ്പോൾ ഇത് നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ വെക്കാനായിട്ട് സാധിക്കും. നമ്മൾക്കിത് വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതുപോലൊരു കിഴി കെട്ടി നമുക്ക് ചൂടാക്കി ആ ചൂട് നമുക്ക് ദേഹത്ത് വെച്ച് കൊടുക്കാനായിട്ട് കാലുമുട്ടിനോ അല്ലെങ്കിൽ പുറത്തോ അങ്ങനെ പല വിധത്തിലുള്ള വേദനകൾ ഉള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനൊരു കിഴി ഉണ്ടാക്കി അത് ചൂട് പിടിക്കുന്നത് വളരെ ഉത്തമമാണ്. ആയുർവേദ നേഴ്സിംഗ് പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന തെറാപ്പിസ്റ്റുകൾക്കോ ഒക്കെ ഇങ്ങനെ കിഴി കെട്ടാൻ അറിയത്തില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോയുമായിട്ട് ഇനിയും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.